ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം chef lijo. നമ്മുടെ ചാനൽ വഴി നമ്മൾ അറിയിക്കുന്നത് Gulf രാജ്യങ്ങളിലേക്കുള്ള ഫ്രീ ജോബ് വേക്കൻസികളാണ്. നമ്മളിന്നും പതിവ് പോലെ തന്നെ നമ്മുടെ വീഡിയോയുടെ ഏറ്റവും ലാസ്റ്റ് ഭാഗത്തായിട്ട് നമ്മൾ ഒത്തിരി ജോബ് വേക്കൻസികൾ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ ഒരു ഷെയർ വഴി ഒത്തിരി ആളുകൾക്ക് ജോബ് കിട്ടാനുള്ള സാധ്യതകൾ നമ്മൾ കൂടുതലാക്കുകയാണ് ചെയ്യുന്നത്. ഇനി ജോലി ഉള്ളവരാണെങ്കിലും ജോലി ഇല്ലാത്തവരാണെങ്കിലും മാക്സിമം ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് അതായത് ആരൊക്കെയാണോ ജോലികൾ അന്വേഷിക്കുന്നത് അല്ലെങ്കിൽ ആർക്കൊക്കെയാണോ ജോലികൾ വേണ്ടത് അവരുടെ കൈകളിൽ അത് കൃത്യമായിട്ട് എത്തുകയും ഏജന്റുമാരുടെ ഒന്നും ചതിയിലൊന്നും പെടാണ്ട് അവർക്കൊരു ജോലി മേടിച്ചു കൊടുക്കാൻ നമ്മളും കൂടി ഒരു കാരണക്കാരാകുമ്പോൾ അതിൻ്റെ ഒരു പുണ്യം നമുക്ക് കിട്ടുകയും കൂടി ചെയ്യും. കാരണം ഞാൻ എൻ്റെ ഇവിടുത്തെ പന്ത്രണ്ട് മണിക്കൂർ ജോലിയെല്ലാം കഴിഞ്ഞ് നമ്മൾ ഒരു ഫ്രീ ടൈമായിട്ട് കാണുന്ന, അതായത് നമ്മളൊരു ആറ് മണിക്കൂർ ഉറങ്ങി ബാക്കിയുള്ള സമയത്ത് നമ്മുടെ വീട്ടിലേക്ക് വിളിക്കുക, നമുക്ക് വീട്ടിലേക്ക് വിളിക്കൽ കാര്യങ്ങൾ എല്ലാം നമ്മൾ ചെറിയ രീതിയിൽ ചുരുക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നതാണ്, എല്ലാവർക്കും ഒരു സഹായമാകാൻ വേണ്ടിയിട്ട് ഞാനും നിങ്ങളിൽ ഒരുവനായിട്ട് തന്നെ നിങ്ങളെപ്പോലെ തന്നെ ചിന്തിച്ചിട്ട് ഞാൻ ഈ ഒരു കാര്യമായിട്ട് ഞാൻ ഇന്നും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒത്തിരി ആളുകൾ ഞാനിതിനകത്ത് നിന്ന് എങ്ങനെയെങ്കിലും പിന്നോട്ട് പോകണം എന്നുള്ള രീതിയിൽ അത് പല ആളുകളും അതിനു വേണ്ടിയിട്ട് തുരങ്കം വെക്കാനായിട്ട് പല രീതിയിലും ശ്രമിക്കുന്നുണ്ട്. അതായത് നമ്മുടെയൊക്കെ ഗ്രൂപ്പുകളിലൊക്കെ ആയിട്ടുള്ള ഒത്തിരി നമ്പറുകളിൽ ഏജന്റുമാർ കടന്നുകൂടി അല്ലെങ്കിൽ ഏജന്റുമാരെ കൊണ്ട് തന്നെ അതിനകത്ത് ജോബ് വേക്കൻസികൾ ഇടിയിച്ചിട്ടൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ പണി തരണം എന്നുള്ള രീതിയിൽ തന്നെ ഒരുപാട് ആളുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളോട് ആരെങ്കിലും പൈസ ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ അത് നമ്മളോട് അറിയിക്കുന്ന പക്ഷം നമ്മളത് കൃത്യമായിട്ട് തന്നെ നമ്മളത് ഗ്രൂപ്പിൽ ആ നമ്പർ നമ്മൾ കാണിച്ചു കൊടുക്കുകയും ആ നമ്പർ നമ്മൾ റിമൂവ് ചെയ്യുകയും ചെയ്യും. അതായത് നമുക്കറിയാതെ തന്നെ ഇപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ അവരൊക്കെ ചോദിച്ചും പറഞ്ഞും ഒക്കെ അറിയുന്ന ജോബ് വേക്കൻസികളാണ് നമ്മൾ നമ്മുടെ ഗ്രൂപ്പിലിടുന്നത്. പിന്നെ ഗ്രൂപ്പിൽ അല്ലാതെ വരുന്ന എൻ്റെ ഇവിടുത്തെ പരിചയം വെച്ചിട്ടുള്ള ഗ്രൂപ്പുകളുടെ നമ്പറുകളിൽ ഗ്രൂപ്പുകളിൽ നിന്നൊക്കെ കിട്ടുന്ന ജോബ് വേക്കൻസികളാണ് നമ്മൾ നമ്മുടെ ചാനലിലേക്ക് നമ്മൾ ഇടുന്നത്. കാരണം ഗ്രൂപ്പുകൾ എന്ന് പറയുന്നത് വളരെ ചുരുങ്ങിയ ആളുകളിൽ മാത്രമേ എത്തുള്ളൂ. പക്ഷേ നമ്മൾ ഒരു ചാനൽ വഴിയാണെങ്കിൽ അത് ഒത്തിരി ആളുകളിലേക്ക് എത്തും. അത് എത്ര നാൾ കഴിഞ്ഞാലും നമുക്ക് ആ ജോബ് വേക്കൻസികൾക്ക് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ബൈ ചാൻസ് ചിലപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ അവർക്ക് ആ ജോബ് വേക്കൻസി ചിലപ്പോൾ നമുക്ക് അവർക്കതിന് പറ്റിയ ഒരാളെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ ഈ ചാനൽ നമ്മൾ ചാനൽ വഴി നമ്മൾ കണ്ടിട്ട് ആരെങ്കിലും ഒക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സി വികളൊക്കെ അവർക്ക് എന്ത് ചെയ്യാൻ കളക്ട് ചെയ്ത് വെച്ചിട്ട് അതേപോലെ ജോബ് വേക്കൻസികൾ വരുമ്പോൾ പിന്നീടാണെങ്കിലും അവർക്ക് നേരിട്ട് നിങ്ങളെ വിളിക്കാനും ഒക്കെ ഉള്ള ജോബ് അവസരങ്ങളാണ് നമ്മൾ ഇതുവഴി ഒരുക്കുന്നത്. നമ്മുടെ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്ത് നമ്മൾ കൊടുത്തിട്ടുള്ള നമ്പറുകൾ അല്ലെങ്കിൽ മെയിൽ I ഡികൾ, അതിലേക്ക് നിങ്ങൾ നിങ്ങളുടെ സി വി സെൻഡ് ചെയ്ത് കൊടുക്കുക. വാട്സപ്പ് നമ്പർ നമ്പറാണ് നമ്മൾ കൊടുത്തിട്ടുണ്ടാകുക. അല്ലെങ്കിൽ കോൾ ചെയ്യാനുള്ളതാണെങ്കിൽ ഞാൻ പ്രത്യേകം കോൾ ചെയ്യാം എന്നുള്ള രീതിയിലാണ് എഴുതിയിട്ടുണ്ടാവും. അതിനകത്ത് ചിലപ്പോൾ വാട്സപ്പ് ഉണ്ടായിക്കോണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളത്, അത് യു എ ഇൻ്റെ കോഡ് കൊടുക്കാത്ത നമ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് യു എയിലുള്ളവർക്ക് വേണ്ടി മാത്രമുള്ള ജോബുകളാണ്. അപ്പോൾ അതിന് യു എയിലുള്ളവർ മാത്രം അപ്ലൈ ചെയ്താൽ മതി. ബാക്കിയുള്ളതൊക്കെ അവർ നിർദ്ദേശിക്കാത്ത കാര്യങ്ങളാണ്. നമ്മൾ യു എ ഇയിലേക്ക് വേണ്ടി മാത്രമുള്ളൂ എന്നുള്ളത് നിർദ്ദേശിക്കാത്തത് കൊണ്ട് നമ്മളെല്ലാവർക്കും വേണ്ടി കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആ കാണുന്ന മെയിൽ I ഡിയിൽ നിങ്ങൾ മെയിൽ അയക്കുക, അല്ലെങ്കിൽ നമ്പറിൽ നിങ്ങൾ നിങ്ങളുടെ സി വി അയച്ചു കൊടുക്കുക. നമ്പറിൽ സി വി അയക്കുന്നതോടുകൂടി നിങ്ങൾ ജോബ് എക്സ്പീരിയൻസ് നിങ്ങൾ ചെറിയ രീതിയിലൊരു വോയിസും കൂടി വിട്ടുകൊടുക്കുക. കുറഞ്ഞതൊരു മുപ്പത് സെക്കൻഡോളമുള്ള വോയിസ് വിട്ടുകൊടുക്കുക. നമ്മൾ ഈ കാര്യങ്ങളിൽ ഒട്ടുമുക്കാലും നമ്മൾ മുന്നത്തെ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പുതിയ പുതിയ ആളുകൾ നമ്മൾ എന്നും കാണുന്നത് കൊണ്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, നമ്മൾ എല്ലാ ദിവസവും മിക്ക കാര്യങ്ങളും നമ്മൾ വീഡിയോസിൽ ഉൾപ്പെടുത്തുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അതേപോലെ തന്നെ ദുഃഖ വെള്ളിയാഴ്ചയാണ്. അതായത് നമ്മളെ സംബന്ധിച്ചൊക്കെ ഒരുപാട് നല്ലൊരു കടമുള്ള ദിവസമാണ്. പള്ളിയിലൊക്കെ നിർബന്ധമായിട്ട് പോകേണ്ട ദിവസമാണ്. പക്ഷെ നമുക്കിവിടെ അതിനൊന്നുള്ള സൗകര്യങ്ങളില്ല, നമുക്കതിനുള്ള പോകാൻ പറ്റുകയില്ല. എന്നിരുന്നാലും എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ദുഃഖവെള്ളി ആശംസകൾ ഞാൻ അറിയിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീണ്ടും ഇതേപോലെ ജോബ് വേക്കൻസികളും മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. നമുക്ക് എല്ലാവർക്കും തന്നെ നമ്മളാൽ കഴിയുന്ന രീതിയിലുള്ള ആളുകൾക്കൊക്കെ നല്ലത് വരാൻ വേണ്ടി നമുക്ക് ശ്രമിക്കാം. Okay, bye, thank you.